ഹായ് കൂട്ടുകാരെ, Aqua fish hobbies YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഇത്. Restoration part നാലാമത്തെ വീഡിയോ ആണ് ഇത്. ബാക്കി മൂന്ന് പാർട്ട് വീഡിയോയും ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ചെയ്തിരുന്നത്. ഈ കാണുന്നത് നമ്മുടെ aquarium സ്റ്റാൻഡ് പാനലിംഗ് ചെയ്തെടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. ഈ കാണുന്നത് auto soft close hinges. Soft close എന്ന് പറഞ്ഞ് തന്നെ ഇത് വാങ്ങണം. ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്. അപ്പോൾ ഈ ഹിഞ്ചസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് നാലിഞ്ച് ചട്ടം ആണ്. കതകിനും ജനലിനൊക്കെ ഉപയോഗിക്കുന്ന തടിയിലുള്ള ചട്ടം. നിങ്ങളും എന്നെപ്പോലെ ഈ വർക്ക് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ അളവുകളൊന്ന് നോക്കി വെച്ചോളുക. ഒരിഞ്ചിൽ നിന്നും തൊട്ടടുത്ത ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുക്കണം. ഈ അളവ് മാറാൻ പാടില്ല. പിന്നെ ഇത് ഈ വർക്ക് പ്രൊഫഷണലായി ചെയ്യുന്ന ഒരാളെ നിങ്ങൾ ഏൽപ്പിക്കുന്നുവെങ്കിൽ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, അവർ ചെയ്തു തന്നോളും. എനിക്കിവിടെ പറ്റിയ ഒരു അബദ്ധം, ഈ ഹിഞ്ചസ് ഫിറ്റ് ചെയ്യുന്ന ഈ ഡ്രിൽ ബിറ്റ് ഇതല്ലായിരുന്നു വാങ്ങേണ്ടത്, എനിക്ക് മാറിപ്പോയി. തടിയിൽ തുളയ്ക്കേണ്ട ബിറ്റ് ഇതല്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന ഈ ബിറ്റ് വാങ്ങിയിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റ് ആവുമായിരുന്നു. ഓട്ടോ ക്ലോസ് ബിറ്റാണ് ഇതെല്ലാം, ഓട്ടോ ക്ലോസ് ബിറ്റ് തന്നെയാണ്. വാങ്ങിയ ബിറ്റിൽ ഈ കട്ടിയുള്ള തടി തുളയ്ക്കാൻ സാധിക്കില്ല. ഞാൻ രണ്ട് സൈഡിൽ നിന്നും തുളച്ച് ആ പ്രശ്നം പരിഹരിച്ചു. ഈ ഹിഞ്ചസ് ഫിറ്റ് ചെയ്യുന്നതിനായി സ്ക്രൂ വയ്ക്കാൻ വേണ്ടി മാർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലെവലൊക്കെ നോക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ലെവൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അടയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ കാണാൻ ഭംഗിയില്ലായ്മയൊക്കെ വരും. ഞാൻ ഒന്നുകൂടെ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ പറയുന്നു, ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വീഡിയോ കാണാൻ മറക്കരുത്. അത് ഞാൻ ഇത് എല്ലാം ഫിറ്റ് ചെയ്ത് മീനിടുന്ന ഭാഗം വളരെ നന്നായിരിക്കും. ഈ aquarium restoration video last video ഫിഷെല്ലാം ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ജസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അതിന് ഞാൻ നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഹിഞ്ചസ് ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്നെങ്കിലും ഇതിളക്കി പെയിൻറ്റ് അടിച്ചതിന് ശേഷം മാത്രമേ സ്റ്റാൻഡിൽ പിടിപ്പിക്കുകയുള്ളൂ.
ഞാനിപ്പോൾ ഈ പെയിൻ്റ് അടിക്കുന്ന സാധനമില്ലേ, ഈ സെറ്റപ്പ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, യൂട്യൂബിൽ കണ്ട് ഉണ്ടാക്കിയതാണ്. ഈ ഗണ്ണ് മാത്രമാണ് വാങ്ങിയത്, ബാക്കിയെല്ലാം വീട്ടിൽ തന്നെ ഉള്ള സാധനം വച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ കാണിക്കാം. ഫ്രിഡ്ജിൻ്റെ കംപ്രസറും പഴയ ഫ്രിഡ്ജിൻ്റെ കംപ്രസറും പി വി സി പൈപ്പും വച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. എന്തായാലും ഇത് വളരെ ഉപകാരമുള്ള ഒരു സാധനം തന്നെ. നമ്മൾക്ക് സ്വന്തമായിട്ട് ഇതുപോലെയുള്ള ചെറിയ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാം. നമ്മൾ നേരത്തെ സ്റ്റാൻഡും ഫിഷ് ടാങ്കും പെയിൻറ്റ് ചെയ്ത സമയത്ത് ഈ സ്പ്രേ സംവിധാനം എടുത്തിരുന്നില്ല. ഇത് വർക്ക് ചെയ്യില്ല എന്ന് വിചാരിച്ച് ഞാൻ കൈകൊണ്ടാണ് അടിച്ചത്. ഫിഷ് ടാങ്കും സ്റ്റാൻഡും അടിച്ചത് കൈകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫിറ്റ് ചെയ്തെടുക്കാം. സ്റ്റാൻഡ് ഇപ്പോൾ നമ്മൾ തല കുത്തനെ നേരെ മറിച്ച് തല കുത്തനെ തറയിൽ വച്ചിരിക്കുകയാണ്, ഫിറ്റ് ചെയ്യാൻ എളുപ്പത്തിന്. സ്റ്റാൻഡിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഈ ഹിഞ്ചസ് ഫിറ്റ് ചെയ്യുന്നത് വളരെ ഇതിൻ്റെ അളവുകളെല്ലാം കൃത്യമായിരിക്കണം. നമ്മൾ ഒന്നോ രണ്ടോ കൂടുതൽ തവണ നോക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് ഫിറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ ബോറായിരിക്കും. ഇത് ക്ലോസ് ആവുന്നത് വളരെ സോഫ്റ്റ് ആയിരിക്കും. ദാ ഇതുപോലെ. ഇത് aquarium നമ്മൾ ഉപയോഗിക്കുമ്പോൾ കാണാൻ വളരെ നല്ല ഭംഗിയായിരിക്കും. ഈ വീഡിയോ ഇവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ വരുന്നതായിരിക്കും.